അതാ ഇപ്പോൾ K S I D C ആസ്ഥാനത്ത് S F I ഒയുടെ പരിശോധന തുടരുകയാണ്. രണ്ടു ദിവസമാണ് സി എം ആറിലെ പരിശോധന നീണ്ടത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സമയമെടുത്ത് വളരെ ഡീറ്റെയിൽ ആയ പരിശോധനയാണ് സി എം ആർ എല്ലിന്റെ ഓഫീസുകൾ അവരുടെ പേപ്പറൊക്കെ നടത്തി. ഇപ്പോൾ കെ എസ് ഐ ഡി സിയിലേക്ക് എത്തുന്നു. സലീം മാലിക്കാണ് ചേരുന്നത്. സലീം, അപ്പോൾ സി എം ആറിലെ പരിശോധന പൂർത്തിയാക്കി കെ എസ് ഐ ഡി സിയിലും സമാനമായ രീതിയിൽ വിശദമായ പരിശോധന നടത്തുകയാണോ? മാത്രമല്ല K S I D C സർക്കാർ എന്താണ് നമ്മുടെയൊക്കെ പങ്കാളിത്തമുള്ളൊരു സ്ഥാപനമാണ്, ആ പ്രത്യേകത കൂടി ആ പരിശോധനയ്ക്കുണ്ട്. സലീം.
ഹഷ്മി, അല്പസമയം മുൻപാണ് തിരുവനന്തപുരം കവടിയാറിലെ K S I D C ആസ്ഥാനത്ത് എസ് എഫ് I ഒയുടെ ഉദ്യോഗസ്ഥർ എത്തിയത്. ഒരു കാറിൽ നാല് ഉദ്യോഗസ്ഥരായിരുന്നു ഈ പരിശോധനയ്ക്കായി എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ സി എം ആർ എൽ ആസ്ഥാനത്ത് മണിക്കൂറുകൾ നീണ്ട പരിശോധന ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഐ ഡി സിയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഒരു സർക്കാർ പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ S F I O പോലുള്ള ഒരു അതിഗുരുതരമായ കുറ്റകൃത്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു ഏജൻസി, കുറ്റകൃത്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു ഏജൻസി അന്വേഷണത്തിന് എത്തുന്നു എന്നുള്ളത് വളരെ നിർണായകമായ കാര്യമാണ്. അതും മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ അതിലേക്ക് നേരിട്ടിടപെട്ട ഒരു കേസിലാണ് ഇത്തരത്തിലൊരു അന്വേഷണവും പരിശോധനയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഈ Exalogic ഉം സി എം ആർ എല്ലും അതിനോട് അനുബന്ധിച്ച് തന്നെ അതിൽ ഇടപാടുണ്ടായിരുന്ന കെ എസ് ഐ ഡി സിയും ഒക്കെ ഈ മാസപ്പടി വിവാദത്തിൽ എന്ത് നടത്തി, ഏത് സേവനത്തിനാണ് ഈ ആനുകൂല്യം പറ്റിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ആശങ്കയായി നിന്നിരുന്നു, വലിയ ചോദ്യമായി നിന്നിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചപ്പോഴും ആർ ഒ സിയുടെ അന്വേഷണ റിപ്പോർട്ടിലും കൃത്യമായി മറുപടി നൽകാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് വരാൻ കാരണം. ആർ ഒ സിയുടെ ചോദ്യത്തിന്റെ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് ഈ ടാക്സ് അടച്ചതിന്റെ, നികുതി അടച്ചതിന്റെ മാത്രം വിവരങ്ങൾ മാത്രമായിരുന്നു Exalogic കമ്പനി നൽകിയിരുന്നത്. അതോടുകൂടി തന്നെ ഇതിലേക്ക് ഈ അന്വേഷണം നടത്തിയ ഏജൻസികൾ, വിവിധ ഏജൻസികൾ ആ നിലയിൽ തന്നെ പരിശോധനയിൽ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ഇതിലൊരു വ്യക്തത വരണം, ഏത് ഏത് നിലയിലാണ് മാസപ്പടി വാങ്ങിയത്, ഈ പണം എത്തിയത് എന്ത് സേവനത്തിന് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടതാണ്. പക്ഷേ അപ്പോഴെങ്ങും ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ഈ Exalogic ഇനോ അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്ത് ആർക്കുമോ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ പശ്ചാത്തലത്തിലാണ് എസ് എഫ് I O ഇവിടേക്ക് ഈ അന്വേഷണത്തിലേക്ക് വരുന്നത്. എസ് എഫ് ഐ അന്വേഷണത്തിന് നിയോഗിച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ദിവസങ്ങൾക്ക് മുൻപിൽ തന്നെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ, രണ്ട് വ്യത്യസ്ത ജില്ലകളിൽ രണ്ട് പ്രധാനപ്പെട്ട ആസ്ഥാന ആസ്ഥാനങ്ങളിൽ അത്തരത്തിലൊരു പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ ഫുൾ സ്വിംഗ് ആയി തന്നെ അന്വേഷണത്തെ കാണുന്നു, വളരെ ഗൗരവത്തോടു കൂടി അന്വേഷണത്തെ കാണുന്നു എന്നുള്ളതാണ്. സി എം ആർ എൽ കൊച്ചിയിൽ ഇന്നലെ നടത്തിയ അന്വേഷണം മണിക്കൂറുകൾ നീണ്ടിരുന്നു. അവിടെ നിന്നും പല പ്രധാനപ്പെട്ട രേഖകളും എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമാനമായി കെ എസ് ഐ ഡി സിയിൽ അത്തരത്തിലൊരു രേഖകൾ പരിശോധിക്കുകയും രേഖകൾ ശേഖരിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പരിശോധന എത്ര മണിക്കൂർ നീണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ K S I D C പോലെ സർക്കാരിന് പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനത്തിൽ C S F I O പോലുള്ള serious fraud investigate investigation office എന്ന ഒരു അന്വേഷണ സംഘം വരുന്നത് അത് വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിനൊക്കെ അന്വേഷിക്കുന്ന ഒരു ഏജൻസി വരുന്നത് വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഗൗരവം സ്വാഭാവികമായും ഈ നിലയിൽ തന്നെ കാണേണ്ടതുമാണ്. എന്തായാലും എത്ര മണിക്കൂർ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. പക്ഷേ എസ് എഫ് I ഒരു കേസിൽ സംസ്ഥാനത്തേക്ക്, കേരളത്തിലേക്ക് എത്തുന്നത് ഇതാദ്യമാണ്. അതും മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഇടപെട്ട ഒരു കേസിലാണ് എന്നത് മാത്രമല്ല, അതിൽ പാർട്ടി നേരത്തെ ഈ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചതാണ് സി പി ഐ എം. അതേസമയം മകൾ വീണ വിജയനെ പ്രതിരോധിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടെത്തിയതാണ്. പിന്നീട് നിയമസഭയിൽ ഉൾപ്പെടെ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നപ്പോഴേക്ക് ആദ്യഘട്ടത്തിൽ മറുപടി മറുപടിയിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം മുഖ്യമന്ത്രി അതേ വിഷയത്തിൽ ഒരു ചോദ്യങ്ങൾക്ക് പോലുമല്ലാതെ ആദ്യം തന്റെ ഭാര്യയ്ക്ക് നേരെയായിരുന്നു, ഇപ്പോൾ മകൾക്ക് നേരെ ആയിക്കോട്ടെ എന്നൊരു നിയമസഭയിൽ നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ അതേ ദിവസം S F I O അന്വേഷണം ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു നിർണായകതയുണ്ടായിരുന്നു. മാത്രമല്ല, ഈ കേസിലെ പരാതിക്കാരൻ ഷോൺ ജോർജാണ്. ഷോൺ ജോർജും പി സി ജോർജും ഒപ്പം ആ പാർട്ടിയും അപ്പാടെ ബി ജെ പി ആയതിന് തൊട്ടു പിന്നാലെയാണ് എസ് എഫ് I O ഈ കേസ് ഏറ്റെടുക്കുന്നത്. കേന്ദ്ര സർക്കാർ അതിഗൗരവമായി തന്നെ ഈ കേസിലേക്ക് എത്തുന്നത് എന്നുള്ളതുൾപ്പെടെയുള്ള ഗൗരവമായ ഒരുപാട് വസ്തുതകൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ അന്വേഷണം വന്നതോടുകൂടി തന്നെ ഈ ദിവസം ഈ ദിവസത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അവർ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ദിവസം മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും ഒക്കെയും ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനായി ഇവിടുന്ന് പോയ ദിവസമാണ്. നാളെ ഡൽഹിയിൽ ആ സമരം നടക്കുകയാണ്. അതിനിടയിലാണ് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് എസ് എഫ് I O എത്തുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് I O. അങ്ങനെ ഈ കേസിന്റെ ഗൗരവം വല്ലാതെ വർദ്ധിക്കുകയാണ്. സാധാരണ ഒരു Masappadi ഒരു രാഷ്ട്രീയ ആരോപണം എന്ന നിലയിലല്ല ഇപ്പോൾ ആ കേസിനെ കാണേണ്ടത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന ഒരു അതിഗുരുതരമായ
സലീം, അതൊരു ആംഗിളാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നയിക്കുന്ന ഒരു സമരം ദാ ഡൽഹിയിൽ നാളെ നടക്കാനിരിക്കുന്നു. ആ സമരത്തിൽ കോൺഗ്രസ് ഒഴികെയുള്ള ഒട്ടുമിക്ക എല്ലാ പ്രതിപക്ഷ പാർട്ടികളും വളരെ സജീവമായി അതൊരു കേന്ദ്രവിരുദ്ധ മൂവ്മെന്റായി മാറാൻ പോകുന്നു. ആ സമയത്ത് ഇവിടെ എസ് എഫ് ഐയുടെ ഓഫീസുകൾ കയറിയുള്ള പരിശോധന എന്നത് പൊളിറ്റിക്കൽ ആംഗിളാണ്. ഉറപ്പായും അത് സി പി എം ഉന്നയിക്കും. സലീം, പക്ഷേ പൊളിറ്റിക്കൽ ആംഗിളിനപ്പുറം സംസ്ഥാന സർക്കാർ പങ്കാളിത്തമുള്ള ഒരു ഒരു എന്താണ് ഒരു സ്ഥാപനത്തിലേക്ക് എസ് എഫ് ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥരെത്തുന്നു. അവരും സി എം ആറിൽ കണ്ടതുപോലെയുള്ള ഒരുപക്ഷെ മണിക്കൂറുകൾ നീളുന്ന പരിശോധന. ഇത് കൃത്യം അടുത്ത അടുത്ത പടി Exalogic ഇന്റെ പേപ്പർ പരിശോധന, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കലൊക്കെയാണ് എന്ന് ദ്രുതഗതിയിലുള്ള ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം കാണുമ്പോൾ തോന്നുന്നുണ്ടോ സലീം?
ഉറപ്പായും കൃത്യമായി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത്രയും വേഗത്തിൽ ഈ അന്വേഷണത്തിന്റെ ഘട്ടം പുരോഗമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, എസ് എഫ് I O ഈ അന്വേഷണത്തിലേക്ക് എത്തുന്നത് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. എസ് എഫ് I O ഈ അന്വേഷണം ഏൽപ്പിക്കുന്നത്. അതിന് തൊട്ടു പിറ്റേ ദിവസം തന്നെ അവർ കൊച്ചിയിലേക്ക് എത്തുന്നു. കൊച്ചിയിൽ സി എം ആർ എല്ലിന്റെ ഓഫീസിൽ പരിശോധന നടത്തുന്നു. അതിന്റെ തൊട്ടു പിറ്റേ ദിവസം തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. തിരുവനന്തപുരത്ത് കെ എസ് ഐ ഡി സിയിൽ സർക്കാർ പങ്കാളിത്തമുള്ള ഒരു ഓഫീസിൽ ഒരു പരിശോധന നടത്തുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം അത് സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ അത് ഏത് നിലയിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും, ആ രാഷ്ട്രീയ ആരോപണം എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും അതിന് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ ഇതേ ചോദ്യം ആദ്യം ആർ ഒ സി ചോദിച്ചതാണ്, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചോദിച്ചതാണ്. ആ ചോദ്യത്തിന് കൃത്യമായ ഒരുപക്ഷെ മറുപടി നൽകിയിരുന്നെങ്കിൽ എസ് എഫ് I O സംസ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യം പോലും ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് ഈ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ Exalogic എന്ന കമ്പനി കൈപ്പറ്റിയിരിക്കുന്നത്. ആ കൈപ്പറ്റിയ തുക എന്തിന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിയെ ചുറ്റിപ്പറ്റി ആ അന്വേഷണം S F I O serious fraud investigation office കേരളത്തിലേക്ക് എത്തുന്നു. അത് ഏത് സേവനത്തിനാണ് എന്ന് വ്യക്തമാക്കണമെന്നുള്ള കൃത്യമായി വ്യക്തമാക്കാൻ കഴിയാത്തതോടുകൂടി തന്നെ അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. വലിയ നിലയിലേക്ക് ആ കേസ് മാറുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അല്പസമയം മുൻപാണ് അവർ ഇവിടേക്ക് ഈ ഓഫീസിലേക്ക് എത്തിയത്. ഈ ഓഫീസിലെ നടപടിക്രമങ്ങൾ എന്ത് എന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം സാധാരണഗതിയിൽ ഒരു അന്വേഷണം നടത്തുന്നത് പോലെ, ഒരു പോലീസ് അന്വേഷണം പോലെ, ഒരു സി ബി ഐ അന്വേഷണം പോലെ, ഒരു എൻ ഐ എ അന്വേഷണം പോലെ പോലുമല്ല ഇവിടുത്തെ ഈ അന്വേഷണം, എസ് എഫ് ഐ ഒയുടെ അന്വേഷണം. കാരണം എൻ ഐ എയുടെ അന്വേഷണം പോലും നമുക്ക് അത്രയും രഹസ്യ സ്വഭാവമുള്ളതാണെങ്കിൽ പോലും അതിന് അന്വേഷണത്തിന്റെ ഒരു രീതി നമുക്കറിയാം. അവർ ഏത് നിലയിൽ ഏത് പേപ്പറുകളൊക്കെയാണ് പരിശോധിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ചോദ്യം ചെയ്യുന്നതെന്ന്. പക്ഷേ എസ് എഫ് ഐ ഒയെ സംബന്ധിച്ചിടത്തോളം അത് സംസ്ഥാനത്ത് ആദ്യമായാണ് അവർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആദ്യം പരിശോധിക്കുക ഏത് പേപ്പർ, ആദ്യം ചോദ്യം ചെയ്യുക ആരെ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമല്ല. എന്തായാലും മണിക്കൂറുകൾ നീണ്ട സി എം ആർ എല്ലിലെ പരിശോധനയ്ക്ക് ശേഷം അതേപോലെ തന്നെ മണിക്കൂറുകൾ നീണ്ട ഒരു പരിശോധന കെ എസ് ഐ ഡി സിയിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം
സലീം, ഈ എസ് എഫ് ഐ ഒയുടെ ഒരു ഒരു അധികാരപരിധി വലുതാണ്. അവർക്ക് ഏത് അന്വേഷണ ഏജൻസിയിലെ ആരെ വേണമെങ്കിലും പരിശോധനയ്ക്ക് കൂടെ കൂട്ടാം. ഇപ്പോൾ ഇപ്പോൾ സി എം ആറിലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ വന്ന ഷോൺ ജോർജ് പറയുന്നുണ്ടായിരുന്നു സി എം ആറിലെ പരിശോധനയിൽ ഇ ഡി ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്കതിൻ്റെ സ്ഥിരീകരണം അറിയില്ല. സലീം, അതുപോലെ കെ എസ് ഐ ഡി സിയിൽ നടക്കുന്ന പരിശോധനയിൽ എസ് എഫ് ഐ ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളോ? അവരെ അക്കമ്പനി ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ടോ സലീം?
ഹാഷ്മി, ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ അത് നാലു പേർ മാത്രമാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഒരു കാറിൽ നാലു പേരാണ് എത്തിയിരിക്കുന്നത്. എട്ട് പേരാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്. ആ എട്ട് പേരിൽ നാലു പേരെ മാത്രമാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായത്. മാത്രമല്ല ഒരു ഏജൻസിയുടെയും സഹായം അവർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവർ എസ് എഫ് ഐ ഒയെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യങ്ങൾ അങ്ങനെ വിട്ടുപറയുകയോ മാധ്യമങ്ങളുമായി പോലും പങ്കുവയ്ക്കുകയോ ചെയ്യുന്ന സ്വഭാവം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നേരത്തെയുള്ള ഈ ഷോൺ ജോർജ് പറഞ്ഞതുപോലെ ഇ ഡി ഉദ്യോഗസ്ഥർ ഉണ്ടോ എന്നുള്ളത് പോലും ഇതുവരെയും നമുക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്ക് കടക്കേണ്ടതില്ല. പക്ഷേ എട്ടംഗ സംഘത്തിലെ നാലു പേർ മാത്രമാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നിലവിൽ കെ എസ് ഐ ഡി സിയിലെ പരിശോധനയിൽ ഈ സംഘത്തിൽ നിന്നുള്ള S F I S F I O സംഘം, ആ എസ് എഫ് ഐ ഒയുടെ ടാഗ് ധരിച്ച് നാലംഗ സംഘം മാത്രമാണ് എത്തിയിരിക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന. ലോക്കൽ പോലീസിനെ അറി വിവരം അറിയിച്ചിട്ടില്ല, മറ്റേതെങ്കിലും ഏജൻസിയെ വിവരം അറിയിച്ചിട്ടില്ല, ഒരു സഹായവും അവർ നിലവിൽ തേടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ രാവിലെ മുതൽ തന്നെ ഇവർ ഇവിടേക്ക് എത്തും, ഇന്ന് പരിശോധന ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന നേരത്തെ ലഭിച്ചിരുന്നു. മാത്രമല്ല ആ സൂചന ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് വാഹനങ്ങളെയൊന്നും കടത്തിവിടാതെ മണിക്കൂറുകളോളം, സാധാരണ ഇങ്ങനെ ഈ ഗേറ്റ് ഇങ്ങനെ സ്ഥിരമായി തുറന്നിടുന്ന ഗേറ്റാണ്, അത് ഇന്ന് ഏറെ മണിക്കൂറുകൾ ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ തന്നെ ഈ വിവരം അറിഞ്ഞ് ഇവിടേക്ക് എത്തുന്ന ആ സമയം മുതൽ ഈ ഗേറ്റ് അടഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ഉദ്യോഗസ്ഥർ അകത്ത് വന്നതിന് ശേഷമാണ് ഇവർ ഗേറ്റ് തുറന്നിട്ടത്. അങ്ങനെ ഈ അന്വേഷണം ഇവർ എസ് എഫ് ഐ ഒ സ്വാഭാവികമായും ഇവിടേക്ക് എത്തും എന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഏത് നിലയിലാവും എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ ഒരു വ്യക്തതക്കുറവുണ്ട്. ആ വ്യക്തതക്കുറവൊക്കെ പരിഹരിക്കാൻ കഴിയണം എന്നുള്ളതാണ് ഇനിയിപ്പോഴുള്ള മണിക്കൂറുകളിൽ വരുന്ന ചോദ്യം ചെയ്യലിലൂടെ അതല്ലെങ്കിൽ അവരുടെ തെളിവ് ശേഖരണത്തിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും ഈ അന്വേഷണ പരിധിയിൽ വരുന്നത് എന്ത് കാര്യത്തിന് ഈ സേവനം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ എന്ത് എന്ത് സേവനത്തിനാണ് Exalogic കൈപ്പറ്റി എന്നുള്ളതാണ്. അത് കേരള പൊതുസമൂഹത്തിന് മുൻപിൽ ഉൾപ്പെടെ അതൊരു രാഷ്ട്രീയ ചോദ്യമായി, അതല്ലാതെ ഒരു അന്വേഷണ ചോദ്യമായൊക്കെ ദിവസങ്ങളായി മാസങ്ങളായി നിൽക്കുന്നതാണ്. അതിനൊരു കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ കൃത്യമായി ഈ തുകയ്ക്ക് കൃത്യമായി ടാക്സ് അടച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു രാഷ്ട്രീയ ആരോപണം. ആ രാഷ്ട്രീയ ആരോപണം ആ നിലയിൽ തന്നെ നിൽക്കുമ്പോഴായിരുന്നു ഒരു ടാക്സ് അടച്ച രസീതും അത് കർണാടകയിൽ ടാക്സ് അടച്ച രസീതും ഒക്കെയായി വരികയും ചെയ്തത്. ആ അതിന് തൊട്ടു പിന്നാലെ അതിൽ ഒരു വിശ്വാസ്യത ഇല്ല എന്നുള്ളതായിരുന്നു പ്രധാനമായും പിന്നീട് ആ രാഷ്ട്രീയ ആരോപണം മാറിയത്. അതിന് പിന്നാലെ ഇത്തരത്തിൽ ആർ ഒ സിയുടെ അന്വേഷണം നടന്നു. ആ അന്വേഷണത്തിൽ ആ ടാക്സ് അടച്ചതിന്റെ രേഖകൾ മാത്രം സമർപ്പിച്ചതോടുകൂടി ആ കേസ് പിന്നീടും മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. S F I O എത്തുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് ഈ കേസ് ഏറ്റുപിടിച്ചത്. അതിനുശേഷം ആ കേസിലേക്ക് കേന്ദ്ര ഏജൻസികൾ എത്തുകയൊക്കെ ചെയ്തത്.
അല്ല, എന്തായാലും ഈ K S I D C എന്തായാലും ഈ ഈ പരിശോധന പ്രതീക്ഷിച്ചതാണ്. മാത്രമല്ല സലീം, കഴിഞ്ഞ ദിവസം ഈ കേസ് കോടതിയിൽ ഷോണിന്റെ പരാതി കോടതി പരിഗണിക്കുമ്പോൾ കെ എസ് ഐ ഡി സിക്ക് വേണ്ടി കോടതിയിൽ ഹാജർ ഓൺലൈനായി ഹാജരായത് സി എസ് വൈദ്യനാഥൻ എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, എന്ന് പറഞ്ഞാൽ അയോധ്യ കേസിൽ രാംലല്ല വിരാജ്മാന് വേണ്ടിയൊക്കെ സുപ്രീം കോടതിയിൽ ഹാജരായ വലിയ ഫൈവ് സ്റ്റാർ വക്കീൽമാർ ഗണത്തിൽപ്പെടാവുന്ന വക്കീലാണ്. അപ്പോൾ K S I D C ഹൈക്കോടതിയിൽ കോടതിയിൽ അതിനെ അതിനെ അ- അത്ര സീരിയസ് ആയി കാണുന്നു. സ്വാഭാവികമായും ഈ പരിശോധന പ്രതീക്ഷിച്ചിരുന്നതാണ്. ഒരുക്കങ്ങൾ K S I D C ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാവില്ലേ സലീം?
തീർച്ചയായും അത് ഈ S F I O ഏറ്റെടുക്കുന്നതിന് മുൻപേ K S I D C ഇത്തരത്തിൽ ഇവരുടെ ഇതിലേക്ക് അന്വേഷണം എത്തുമെന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലാക്കിയതാണ്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് തന്നെ ഈ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് തന്നെ ഈ വിഷയം അത് മറ്റൊരു തലത്തിലേക്ക് മാറുന്നതിൻ്റെ ആദ്യ ദിവസം തന്നെ കെ എസ് ഐ ഡി സിയെ ഇതിലേക്ക് ഇടപെടുന്നത് വളരെ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തന്നെ ഓഹരി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് അതങ്ങനെ പല പല ഓഹരികൾ വാങ്ങാറുണ്ട് എന്നുള്ളൊരു ന്യായീകരണം നിരത്തിയതാണ്. അതിന് തൊട്ടു പിന്നാലെ കെ എസ് ഐ ഡി സിക്ക് ഇതിൽ ഒരു ബന്ധവുമില്ല, അത് സ്വാഭാവികമായി ഒരു ഓഹരി വാങ്ങുക എന്നുള്ളത് മാത്രമാണ്. അത് പല നിക്ഷേപങ്ങൾ, പല പങ്കാളിത്തങ്ങൾ, പല നിക്ഷേപ പങ്കാളിത്തങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും പല സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്നത് മാത്രമാണെന്നൊരു ന്യായീകരണം വ്യവസായ മന്ത്രി തന്നെ നേരിട്ട് വന്നതാണ്. അതിനുശേഷം ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ കെ എസ് ഐ ഡി സിയെ പ്രതിരോധിക്കുന്ന നിലയിലേക്ക് മന്ത്രിമാർ, വിവിധ മന്ത്രിമാരും ഒപ്പം സി പി ഐ എം നേതാക്കളുമൊക്കെ ആദ്യം തന്നെ കെ എസ് ഐ ഡി സിയെ കുറിച്ച് ചോദിക്കാതെ തന്നെ കെ എസ് ഐ ഡി സിയെ പ്രതിരോധിച്ചുകൊണ്ടുള്ള മറുപടികളൊക്കെ നൽകിയതാണ്. അതോടുകൂടി തന്നെ ഇതിലൊരു രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ തന്നെ ഒരു സർക്കാർ നിക്ഷേപങ്ങൾ ഒരു സ്ഥാപനത്തിലേക്കുള്ള പരിശോധനയും അതുപോലെ തന്നെ അതിന് വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് തന്നെയാവും സർക്കാർ നിൽക്കുന്നത്. അത് ഇവിടുത്തെ രേഖകളുടെ കാര്യത്തിലായാലും അതിലെ സ്വീകരിക്കേണ്ട നിയമ നടപടിയുടെ കാര്യത്തിലായാലും അതങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തൊക്കെയായാലും ശരി, എസ് എഫ് ഐ ഒയുടെ അന്വേഷണം അത് അതിൻ്റെ അന്വേഷണത്തെ എത്ര കണ്ട് അത് മുന്നോട്ട് പോകും, അതല്ലെങ്കിൽ ഏത് നിലയിൽ അത് എത്തും എന്നുള്ളതിലൊക്കെ ഇപ്പോൾ സംശയമുണ്ടെങ്കിലും കെ എസ് ഐ ഡി സിയിൽ S F I O ഉദ്യോഗസ്ഥർ എത്തുന്നത് വലിയ ഗൗരവത്തിൽ തന്നെ നമ്മൾ കാണേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിലവിൽ അതുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണം ഇവിടെ നടക്കുന്നത് തന്നെ.
ഇപ്പോൾ അല്പസമയം മുൻപാണ് ഇവർ ഈ ഉദ്യോഗസ്ഥർ എസ് എഫ് I ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തിയത്. അതിനുശേഷം ആദ്യം തന്നെ ഇതിലെ
സലീം, ഈ എസ് എഫ് ഐയുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ അവർ ഓരോ വർഷം എടുക്കുന്ന കേസുകളുടെ എണ്ണം തുലവും തുച്ഛമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം പതിനാറോ പതിനേഴോ അത്തര അത്തരത്തിൽ കുറഞ്ഞ കേസുകൾ മാത്രമേ എടുക്കാറുള്ളൂ. എന്ന് പറഞ്ഞാൽ അവരുടെ വിശദീകരണം അത്രത്തോളം ഗുരുതര സ്വഭാവമുള്ള സീരിയസ് ഫ്രോഡ് എന്ന നിലയ്ക്കുള്ള കേസുകൾ മാത്രമേ എടുക്കാറുള്ളൂ എന്നാണ് എസ് എഫ് ഐയോട് അത് അവർ നേരിട്ട് വിശദീകരിക്കുന്ന അല്ലെങ്കിൽ കൂടിയും അവരുടെ അവരുടെ ആ വിഷയത്തിലെ ന്യായം. സലീം, അതുപോലൊരു കേസ് അതുപോലൊരു കേസ് ഉണ്ടാകുന്നു. അതുപോലൊരു കേസിൽ സർക്കാർ പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പരിശോധന നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പ്രാധാന്യമുള്ള പരിശോധനയാണ്. സലീം,
ഉറപ്പായും ഹാഷ്മി, കാരണം എസ് എഫ് I ഒയെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാക്കളുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ആരോപണം തന്നെ അതായിരുന്നു. എസ് എഫ് I O ഒരു സർക്കാർ പങ്കാളിത്തമുള്ള ഒരു ഏജൻസി എസ് എഫ് I ഒയുടെ അന്വേഷണ പരിധിയിൽ വരുന്നത് അത് ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതാദ്യമാണ് എന്നുള്ളൊരു വലിയ ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ആ നിലയിൽ തന്നെ നമുക്ക് അവരുടെ ഒരു കൃത്യമായ ഒരു കേസ് നാൾവഴികൾ പരിശോധിക്കുകയാണെങ്കിൽ ആ നിലയിൽ തന്നെ അവരുടെ എണ്ണം, കേസുകൾ എടുക്കുന്നതിലെ എണ്ണം, അത് സർക്കാർ പങ്കാളിത്തമുള്ള സ്ഥാപനങ്ങളുടെ എണ്ണമൊക്കെ ആ നിലയിൽ വളരെ കുറവുമാണ്. മാത്രമല്ല Aircel Maxis case, Popular Finance ചിട്ടി തട്ടിപ്പ് കേസ്, Vasan eye care case തുടങ്ങിയ വലിയ വലിയ കേസുകൾ അത് വലിയ നിലയിൽ ഇടപെട്ടിട്ടുള്ള, വലിയ നിലയിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള കേസുകളായിരുന്നു മുൻപ് എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിൽ നമുക്കറിയാവുന്ന നിലയിൽ വന്നിട്ടുള്ളത്. ആ നിലയിൽ വലിയ ഗൗരവമുള്ള അതീവ ഗുരുതരമായ കേസുകൾ മാത്രമാണ് എസ് എഫ് I O നേരിട്ട് അന്വേഷിക്കുന്നത്. അതിൻ്റെ ആ എസ് എഫ് ഐയുടെ മുഴുവൻ പേര് തന്നെ ആ നിലയിൽ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നുള്ളത് അത് അത്രയും ഗൗരവമുള്ള കേസുകളാണ് അന്വേഷിക്കുന്നത്. ആ ഏജൻസിയാണ് ഒരു ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ അത് ഏതു നിലയിൽ കൈപ്പറ്റി എന്നറിയാൻ വരുന്നത്. അത് മുഖ്യമന്ത്രി ഏറെ നാളായി പ്രതിരോധത്തിലാക്കുന്ന, ഈ മുഖ്യമന്ത്രിക്ക് ഏറെ നാളായി കൃത്യമായ ഒരു മറുപടി പറയാൻ കഴിയാത്ത, ഏറെ നാളായി സർക്കാരിനെ പ്രതിരോധത്തിൽ നിർത്തുന്ന ഒരു കേസിൽ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കോൺഗ്രസിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടനാണ് ഈ കേസ് ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട കേസ് ഉയർത്തിക്കൊണ്ടുവരികയും അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തത്. പക്ഷേ മാത്യു കുഴൽനാടന്റെ കേസിന് മുൻപേ ഇതിലെ ഈ കേസിലെ പരാതിക്കാരനായി മാറുന്നത് ഷോൺ ജോർജ് ആണ്. ഷോൺ ജോർജ് ആ കേസിലെ പരാതിക്കാരനാകുന്നു. അതിനുശേഷം ആ ആ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, ആർ ഒ സി ഉൾപ്പെടെ അന്വേഷിക്കുന്നു. അതിങ്ങനെ ഘട്ടം ഘട്ടമായി പോകുന്നതിനിടയ്ക്ക് പി സി ജോർജിന്റെ പാർട്ടിയായ ജനപക്ഷം ബി ജെ പിയിലേക്കെന്ന് വാർത്ത വരുന്നു. ബി ജെ പി നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് പോകുന്നു. ആ ദിവസം അന്വേഷണം പ്രഖ്യാപിച്ച് ഉത്തരവിറങ്ങുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇക്കാര്യത്തെ കാണുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ ആ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ സർക്കാരിന് ഒഴിഞ്ഞു മാറാനോ പിടിച്ചു നിൽക്കാനോ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആർ ഒ സിക്ക് കൊടുക്കാത്ത റിപ്പോർട്ടുകൾ എന്തായാലും എസ് എഫ് ഐക്ക് കൊടുത്തേ തീരൂ എന്നുള്ളൊരു തീരൂ എന്നുള്ളൊരു കാര്യമുണ്ട്. അത് ഉറപ്പായും ആ നിലയിൽ തന്നെ അവർ കാണുകയും ഗൗരവത്തോടു കൂടി തന്നെ ചോദിക്കുകയും ചോദിച്ചു വാങ്ങുകയും ചെയ്യും. അതോടുകൂടി തന്നെ ഇതിലെ ഈ ഈ ഇടപാട് സംബന്ധിച്ചതൊരു മാസപ്പടിയാണോ, അത് എന്ത് സേവനത്തിന് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ എസ് എഫ് I ഒയുടെ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിന് വിധേയമാകുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ടതാണ്. നിലവിൽ ഈ അന്വേഷണ സംഘത്തിലുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ആറംഗ സംഘം ആ അന്വേഷണം എം അരുൺ പ്രസാദ് ഈ അന്വേഷണത്തെ നയിക്കുന്നുണ്ട്. മാത്രമല്ല, അഡീഷണൽ ഡയറക്ടറായ Prasad Thalli, K Prabhu, A Gokulnath, K M S Narayanan, Varun B S എന്നിവരാണ് ഈ സംഘത്തിലുള്ളത്. അവർ ഈ സംസ്ഥാനത്തെ മറ്റ് പല ഏജൻസികളുമായി, മറ്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇ ഡി പോലുള്ള ഏജൻസികളുമായി ഒന്നും ബന്ധപ്പെടാതെ നേരിട്ട് അന്വേഷണത്തിലേക്കൊരു കേന്ദ്രസേനയുടെ പോലും സഹായമില്ലാതെ ആ നിലയിലൊരു ഏജൻസിയുടെയും സഹായം ആവശ്യപ്പെടാതെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് Exalogic ചട്ടവിരുദ്ധമായി പണം കൈപ്പറ്റി എന്നുള്ളതാണ് നിലവിൽ എസ് എഫ് ഐക്ക് മുൻപിലുള്ള പരാതി. ആ പരാതി നിലവിൽ ഇതിലെ അറസ്റ്റിലേക്ക് കടക്കണമെന്നതിനപ്പുറത്തേക്ക് അതിൽ എന്തിടപാട് നടന്നു എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് എസ് എഫ് I ഒക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം എസ് എഫ് I ഒക്ക് ഈ നിർദ്ദേശത്തിന് ശേഷം ഏതെങ്കിലും തരത്തിൽ എസ് എഫ് I ഒയുടെ അന്വേഷണത്തിൽ ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പൂർത്തിയാക്കി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലേക്ക് കടക്കാം. അറസ്റ്റിലേക്ക് കടക്കുമ്പോഴും പിന്നെയും ഒരുപാട് നടപടികളുണ്ട്. ഈ റിപ്പോർട്ട് ആദ്യം കേന്ദ്രത്തിന് സമർപ്പിക്കണം.
Yes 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 എന്തായാലും സി എം ആറിലെ മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ധനമന്ത്രി നമ്മുടെ ബജറ്റ് അവതരിപ്പിക്കുന്ന ഏതാണ്ട് അതേ മണിക്കൂറുകളിൽ തന്നെ സി എം ആറിലെ പരിശോധന എസ് എഫ് I അന്ന് തുടങ്ങിയതാണ്.
ആ റിപ്പോർട്ടിന്മേൽ അത് കേന്ദ്രം
ആ ദിവസം ഏതാണ്ട് ഏതാണ്ട് എന്താണ് ഒൻപത് മണി മുതൽ ഉച്ച ഉച്ച കഴിയുന്നവരെ ആ പരിശോധന നീണ്ടു. അതിനുശേഷം തൊട്ട് പിറ്റേ ദിവസവും സി എം ആറിൽ തന്നെ പരിശോധന ഉണ്ടായി. അതിന് പിന്നാലെ ഇപ്പോൾ കെ എസ് ഐ ഡി സിയുടെ ഓഫീസിലേക്ക് കടക്കുകയാണ് S F I O എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്.